എൻ്റെ പേര് ഷാഗി ജോസഫ്. ഞാൻ പുള്ളത്തിൽ നിന്ന് വരുന്നു. ഞാൻ സാക്ഷ്യം പറയാൻ വന്നത് എൻ്റെ കസിൻ സിസ്റ്ററിന് വേണ്ടിയിട്ടാണ്. അവൾ എം എസ് സി നേഴ്സിംഗ് പരീക്ഷയിൽ ആദ്യത്തെ പിന്നെ ഒരു പേപ്പർ അവൾക്ക് ഭയങ്കര പാടായിരുന്നു. അവൾ പറഞ്ഞു, അത് ഞാൻ തോറ്റുപോകും, പക്ഷേ ഏത് വിധേലും എനിക്ക് ജയിച്ചേ പറ്റുള്ളൂ, ചേച്ചി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ ഭയപ്പെടേണ്ട, I M S അമ്മ നമ്മുടെ പ്രാർത്ഥ ഞാൻ പ്രാർത്ഥിക്കാം, അമ്മ അമ്മയോട് പ്രാർത്ഥിച്ചാൽ അമ്മ ഇതുവരെ ഞാൻ പ്രാർത്ഥിച്ച ഒന്നും നിരസിച്ചിട്ടില്ല, അമ്മ എല്ലാം സാധിച്ചു തന്നിട്ടേ ഉള്ളൂ. ഞാനിവിടെ നിത്യാരാധനയിൽ വിളിച്ചു പറയുകയും അപേക്ഷ കത്തിടുകയും ചെയ്തു. ഞാൻ പറഞ്ഞു, അവൾ ഫസ്റ്റ് ക്ലാ ഫസ്റ്റ് ക്ലാസ്സോടുകൂടി പാസ്സാകുവാണെങ്കിൽ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം. അവളുടെ റിസൾട്ട് കഴിഞ്ഞ ശനിയാഴ്ച വന്നു. അവൾക്ക് അവൾ പാസ്സായി, ഫസ്റ്റ് ക്ലാസ്സുണ്ട്. ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ അതിന് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ എൻ്റെ അടുത്ത അയൽ വീട്ടിലെ ഒരു കുഞ്ഞിനെ പിന്നെ സ്ത്രീ പിന്നെ കൂട്ടുകാരുടെ മകൾ സിസേറിയൻ മുഖ സിസേറിയൻ കഴിഞ്ഞ ഒരു വർഷം ഒരു മാസമായി. അവൾക്കൊരു പനി വന്ന് അങ്ങനെ പിന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ആ പനി ന്യൂമോണിയയാകുകയും അവൾ വെന്റിലേറ്ററിലോട്ട് അവളെ മാറ്റേണ്ട അവസ്ഥയുണ്ടായി. അങ്ങനെ അവൾ മരിച്ചു പോയെന്ന് തന്നെ പറഞ്ഞു. അവളുടെ അമ്മ എന്നോട് പറഞ്ഞു, ഷാഗി എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കണേ, ഞാനിവിടെ I M എസിൽ ഒൻപത് ദിവസം വിളിച്ചു പറഞ്ഞു. അങ്ങനെ അവൾ കണ്ണു തുറക്കുകയും അവൾ ആ സ്ഥിതിയിൽ നിന്നും മോചിതമാകുകയും ചെയ്തു. അവൾ പറഞ്ഞു, നിങ്ങളുടെ മാതാവ് എന്ത് പറഞ്ഞാലും സാധിച്ചു തരും, അവർ ഹൈന്ദവരാണ്, പിന്നെ അതുകൊണ്ട് എനിക്ക് എനിക്ക് വേണ്ടിയിട്ടൊന്ന് പ്രത്യേകം പ്രാർത്ഥിക്കണം. ഞാൻ പറഞ്ഞു, നിൻ്റെ നീ വിഷമിക്കേണ്ട, അവൾ തിരിച്ചു വരും, മരിക്കത്തില്ല. അപ്പം പറഞ്ഞു, വെന്റിലേറ്ററാണ്, ഡോക്ടർമാർ പറഞ്ഞു മരിച്ച് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ ഭയപ്പെടാതെ, ഞാൻ പറയുന്നില്ലേ നിന്നോട്, ഈശോ ഒരിക്കലും കൈവിടത്തില്ല. നീ ജീവിച്ചപ്പം മുതലും എൻ്റെ കൂടെ എൻ്റെ അയൽവാസിയല്ലേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് കണ്ടില്ലേ, എത്ര എത്ര കഷ്ടപ്പാടുണ്ടായിട്ട് ഞങ്ങളിങ്ങനെ ജീവിക്കുന്നത് നിനക്ക് കാണുന്നില്ല, അതല്ല ഈശോയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ആ ഈശോ ഒരിക്കലും നിന്നെ കൈവിടത്തില്ല. പ്രത്യേകിച്ചും മാതാവ് പറയുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു തരും. ഈശോ പറ ഈശോയോട് പറഞ്ഞ മാതാവ് പറയുന്ന കാര്യങ്ങളെല്ലാം ഈശോ ഒരിക്കലും കൈവിടത്തില്ല. അങ്ങനെ അവൾ പൂർണ്ണ സൗഖ്യമായിട്ട് തിരിച്ചു വരികയും പിന്നെ അവൾ ഇപ്പോൾ പൂർണ്ണമായിട്ട് ഒരു കുഴപ്പമില്ലാതെ കൊണ്ട് ജീവിക്കുന്നുണ്ട്.
റോമക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തി ആറാമത്തെ തിരുവാക്യം, നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കും. ഇവിടെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാണ് പ്രകടമാകുന്നത്. നമുക്ക് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഈ കുടുംബത്തിന് ലഭിച്ചതിനെ ഓർത്ത് ഒന്ന് ചേർന്ന് സ്തുതിക്കാം. യേശുവേ നന്ദി, യേശുവേ.